അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും റാഹത്തൻ എന്ന് കരുതുന്നു. അള്ളാഹു റാഹത്തിലാക്കട്ടെ. ഇന്ന് നമ്മൾ പറയുന്ന വിഷയം കണ്ണേറിനെ കുറിച്ചാണ്. കണ്ണേറ്, ദൃഷ്ടിദോഷം എന്നൊക്കെ പറയും. അത് കേൾക്കുമ്പോൾ തന്നെ പലർക്കും പേടിയാണ്. അത് പേടിക്കേണ്ട വിഷയവുമാണ്. കണ്ണേറ് നമുക്ക് ബാധിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ അത് വലിയ ആപത്തിലേക്ക് എത്തിച്ചേരും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, കണ്ണേറ് മനുഷ്യനെ ഖബറിലേക്ക് എത്തിക്കുമെന്നാണ്, അഥവാ മരിച്ചു പോകും കണ്ണേറ് പറ്റിയിട്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഹദീസ് കാണാൻ കഴിയും. ഇത് ബാധിച്ചിട്ടുണ്ടോ ഇല്ലേ എന്ന് എങ്ങനെ മനസ്സിലാക്കാൻ കഴിയും? എന്താണ് കണ്ണേറ്? എന്താണ് കണ്ണേറ്? ഇത് നമ്മൾ മനസ്സിലാക്കണം ആദ്യം. കണ്ണേറ് എന്ന് പറഞ്ഞാൽ അസൂയയോട് കൂടെയുള്ള നോട്ടത്തിനാണ് കണ്ണേറെന്ന് പറയുക. ഒരാൾ കാണുമ്പം അദ്ദേഹത്തോട് അസൂയുണ്ട്, പകയുണ്ട്. ആ അസൂയ കലർന്ന ഒരു നോട്ടത്തിൽ നിന്നുണ്ടാകുന്ന ഒരു അത്ഭുതകരമായ നോട്ടം, ഈ നോട്ടത്തിനാണ് കണ്ണേറെന്ന് പറയുക. ആ നോട്ടം കൊണ്ട് ആ മനുഷ്യൻ്റെ ശരീരത്തിൽ ദൃഷ്ടി പതിക്കുകയും ആ ദൃഷ്ടിദോഷം പതിക്കുകയും അദ്ദേഹത്തിൻ്റെ ശാരീരികമായിട്ട് അസുഖങ്ങൾ വരിക, സാമ്പത്തികമായി തകർന്നു പോകുക, മാനസികമായിട്ടുള്ള പ്രയാസങ്ങൾ വരിക, ഈ ബുദ്ധിമുട്ടുകളൊക്കെ ഈ കാരണം കൊണ്ടുണ്ടാകുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ മാത്രമല്ല, അസൂയ കലർന്ന ചിന്തയും നോട്ടവും പറച്ചിലും ഇതുകൊണ്ടൊക്കെ മനുഷ്യന് ദോഷങ്ങൾ ഭവിക്കും. ഈ കണ്ണേറ് ബാധിച്ചാൽ ആ ബാധിച്ച വ്യക്തിക്കുണ്ടാകുന്ന പ്രയാസങ്ങൾ ദൂരവ്യാപകമായ പലതരത്തിലുള്ള പ്രയാസങ്ങളുണ്ടാകും. അതിൽപ്പെട്ട ഒന്നാണ് ആ മനുഷ്യന് ശാരീരികമായിട്ട് ക്ഷീണം വരിക എന്നുള്ളത്. ഭയങ്കര തളർച്ചയായിരിക്കും, ക്ഷീണമുണ്ടാകും. അതുപോലെ തന്നെ കുട്ടികളാണെങ്കിൽ നിർത്താതെ കരച്ചിൽ. സാധാരണ കുട്ടികൾ വിശന്നാൽ കരയും, അല്ലെങ്കിൽ ശാഠ്യമുണ്ടാകുമ്പോഴൊക്കെ കരയും. ആ കരയുന്ന കുട്ടികൾക്ക് ആ വിശപ്പ് മാറാനുള്ള ഭക്ഷണം കൊടുത്താൽ, അല്ലെങ്കിൽ പാല് കൊടുത്താൽ, അല്ലെങ്കിൽ ശാഠ്യം പിടിക്കുന്ന കുട്ടികൾക്ക് അവരിഷ്ടപ്പെടുന്ന കളിയായുധങ്ങൾ കൊടുത്താൽ, മൊബൈൽ കൊടുത്താലൊക്കെ കരച്ചിൽ നിൽക്കും സാധാരണ. പക്ഷേ ഇവിടെ ആ കുട്ടികൾ എന്ത് കൊടുത്തിട്ടും കരച്ചിലോട് കരച്ചിൽ നിർത്തുന്നേയില്ല. ഈ രൂപത്തിൽ കണ്ണേറ് ബാധിച്ച കുട്ടികളുടെ നിരന്തരമായ നിത്യമായ നിർത്താതെയുള്ള കരച്ചിൽ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ ഇബാദത്ത് ചെയ്തുകൊണ്ടിരുന്ന, സ്ഥിരമായി ഇബാദത്ത് ചെയ്തുകൊണ്ടിരുന്ന ആബിദായ മനുഷ്യൻ, ആ മനുഷ്യന് ഇബാദത്തിൽ മൂടില്ലാതെയായി, ഇബാദത്ത് ചെയ്യാനുള്ള താല്പര്യമില്ല, അതെല്ലാം നിർത്തിവെക്കണം എന്നുള്ള രൂപത്തിൽ അവൻ ഇൻട്രസ്റ്റ് ഇല്ലാതെയായി പോകുക, ആത്മീയ വിഷയങ്ങളിൽ ഇൻട്രസ്റ്റ് ഇല്ലാതെയാകുക. അതുപോലെ ആ മനുഷ്യന് ചില ആളുകൾക്ക് കണ്ണേറ് ബാധിച്ചാൽ അത് അവരുടെ ഉറക്കത്തിനത് നല്ലോണം ബാധിക്കും. ചില ഉറക്കം വർദ്ധിച്ചതായിരിക്കും പ്രശ്നം, ചിലർക്ക് കുറവായിരിക്കും പ്രശ്നം, ഉറക്കമില്ലാത്ത അവസ്ഥ ഉണ്ടാവുക, അല്ലെങ്കിൽ ഉറക്കത്തോടുറക്കം, ഈ രണ്ട് രൂപത്തിലും കണ്ടുവരുന്നുണ്ട്. അതുപോലെ കണ്ണേറ് ബാധിച്ച ആളുകൾക്ക് എപ്പോഴും കോട്ടുവായിടുക, ആവിയിടുക എന്നൊക്കെ പറയും, കോട്ടുവായിടുക, അതിങ്ങനെ നിരന്തരം കോട്ടുവായിട്ടുകൊണ്ടേയിരിക്കുക. ഈ പ്രശ്നങ്ങൾ, ഇങ്ങനെ ധാരാളം പ്രശ്നങ്ങൾ കണ്ണേറ് ബാധിച്ച ആളുകൾക്ക് നമുക്ക് കാണാൻ കഴിയും. എത്രത്തോളം കണ്ണേറ് ബാധിച്ചവർക്ക് മാത്രമല്ല, ആ കണ്ണേറ് ബാധിച്ച ആളുകളെ മന്ത്രിക്കുന്ന ആളുകൾക്ക് പോലും അതിൻ്റേതായ അടയാളങ്ങളും പ്രയാസങ്ങളും നമുക്ക് കാണാൻ കഴിയും.
ചില ആളുകളെ മന്ത്രിക്കുന്ന സമയത്ത് ആ മന്ത്രിക്കുന്ന വ്യക്തിക്ക് തന്നെ കോട്ടുവായ അടക്കാൻ കഴിയാതെ ആവർത്തിച്ച് ആവർത്തിച്ച് കോട്ടുവായ വന്നുകൊണ്ടേയിരിക്കും. അതതിൻ്റെ ഒരു പ്രയാസമാണത്. അതുപോലെ മന്ത്രിക്കുമ്പോൾ തന്നെ ആ മന്ത്രിക്കുന്ന വ്യക്തികൾക്ക് ആ മന്ത്രം തെറ്റിപ്പോകുക, അത് മറന്നു പോകുക. ചില സൂറത്തുകൾ ഓതുമ്പോഴും ആയത്തുകൾ ഓതുമ്പോഴും അത് കിട്ടാതെ വരിക, മറന്നു പോകുക, തെറ്റിപ്പോകുക, ഇതൊക്കെ കണ്ണേറ് ബാധിച്ച ആളുകളെ മന്ത്രിക്കുന്ന സമയത്ത് ആ മന്ത്രം ഉച്ചരിക്കുന്ന ആളുകൾക്ക് പോലും ഉണ്ടാകുന്ന പ്രയാസങ്ങളാണ്. അതുപോലെ ചില സമയത്ത് ചുമച്ച് ചുമച്ച് ആ മന്ത്രം പൂർത്തിയാക്കാൻ കഴിയാതെ വരിക, ഇങ്ങനത്തെ പല ബുദ്ധിമുട്ടുകളും ഇതുകൊണ്ടുണ്ടാകും. അതുപോലെ കണ്ണേറ് ദൃഷ്ടിദോഷം ബാധിച്ച ആളുകൾക്ക് ഭക്ഷണത്തിൽ അരുചി വരിക, ഭക്ഷണത്തിൻ്റെ യഥാർത്ഥ രുചി ആസ്വദിക്കാൻ അവർക്ക് കഴിയില്ല. ആ സന്ദർഭങ്ങളിലൊക്കെ അവർക്ക് ഒരു പനി ബാധിച്ച ആളുകൾക്ക് വായക്ക് രുചിയില്ലാത്തതുപോലെ പനിയൊന്നുമില്ലാതെ നോർമലി തന്നെ രുചിയില്ലാത്ത അവസ്ഥ ബാധിച്ചുകൊണ്ടുള്ള പ്രയാസം ഉണ്ടാകുക. ഇങ്ങനെ ധാരാളം പ്രയാസങ്ങൾ ഈ കണ്ണേറ് കൊണ്ട് ഉണ്ടാക്കാൻ കഴിയും. അതുകൊണ്ട് ദൃഷ്ടിദോഷമുള്ള ആളുകളെ, കണ്ണേറ് ബാധിക്കുന്ന ആളുകളെ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കുക. അവരെക്കുറിച്ച് മനസ്സിലായാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്, നമ്മൾ മക്കളെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇന്നത്തെ കാലഘട്ടത്തിൽ ചെറിയ കുട്ടികളെ നല്ലവണ്ണം ഉഷാറാക്കി മാറ്റി ഒരുക്കി ആളുകളെ മുമ്പിൽ പ്രദർശിപ്പിക്കുന്ന അവസ്ഥയുണ്ട്. ഈ മക്കൾക്ക് കണ്ണേറ് ബാധിക്കുമെന്ന് നമ്മൾ മനസ്സിലാക്കുന്നില്ല. ആ മക്കൾക്കുണ്ടാകുന്ന എല്ലാ സ്കില്ലുകളും അവരെ സ്പെഷ്യലായിട്ടുള്ള എല്ലാ കഴിവുകളും ചുട്ടുകരിച്ചു പോകുന്ന ഒരവസ്ഥ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ ചെറിയ മക്കളെ പ്രദർശിപ്പിച്ചുകൊണ്ട് അവരെ സ്പെഷ്യൽ സ്കില്ലുകളൊക്കെ ജനങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ആ മക്കൾക്ക് കണ്ണേറ് ബാധിക്കാൻ കാരണമാകും. അതില്ലാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുകയും അത്തരം മക്കളുണ്ടെങ്കിൽ തന്നെ അവരിടയ്ക്കിടയ്ക്ക് മന്ത്രിച്ചു കൊടുത്തുകൊണ്ട് ഈ കണ്ണേറിൽ നിന്ന് രക്ഷ തേടുകയും ചെയ്യേണ്ടതുണ്ട്. കണ്ണേറ് ബാധിച്ചുണ്ടായ അസുഖത്തിന് ഡോക്ടറെ സമീപിച്ച് ആശുപത്രിയിൽ കൊണ്ടുപോയി ഗുളിക വാങ്ങിക്കൊടുത്താൽ ഈ കണ്ണേറിൻ്റെ ബുദ്ധിമുട്ട് മാറിക്കൊള്ളണമെന്നില്ല. അത് വീണ്ടും വീണ്ടും മൂത്ത് അത് നിരന്തരമായി അത് വർദ്ധിച്ച് പിന്നെ അത് ചെറിയ ചെറിയ മന്ത്രങ്ങളെ കൊണ്ട് തന്നെ പരിഹാരമാകാത്ത രൂപത്തിൽ വലിയ സിഹിറിൻ്റെ ഫലം ചെയ്യുന്ന രൂപത്തിലേക്ക് എത്തിച്ചേരും. നല്ല ശക്തിയുള്ള കണ്ണേറ് എന്ന് പറഞ്ഞാൽ സിഹിറിനേക്കാളും കടുപ്പമുള്ളതാണെന്നാണ്. അത് സിഹിർ ബാധിച്ച ഒരു വ്യക്തികൾക്ക് ചികിത്സിക്കുന്നത് പോലെ തന്നെ ചികിത്സിക്കേണ്ട, അല്ലെങ്കിൽ അതിനേക്കാളും കടുപ്പത്തിൽ ചികിത്സിക്കേണ്ട അവസ്ഥ വരെ കണ്ണേറ് കൊണ്ടുണ്ടാകും. അതുകൊണ്ട് പ്രത്യേകം മനസ്സിലാക്കുക, കണ്ണേറ് നിസ്സാരക്കാരനല്ല. നമ്മുടെ എല്ലാം തകർത്തു കളയാൻ കണ്ണേറിന് സാധിക്കും. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. അതുകൊണ്ട് തന്നെയല്ലേ കണ്ണാടിയിൽ നോക്കുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ദിക്ർ നമുക്ക് പഠിപ്പിച്ചു തന്നു. അല്ലാഹുമ്മ ഹസ്സിൻ ഖുലുഖി കമ അഹ്സൻത ഖൽഖി. അള്ളാഹുവേ, എൻ്റെ സ്വഭാവം നന്നാക്കണമേ, മുഖം നന്നാക്കിയതുപോലെ, എൻ്റെ മുഖവും എൻ്റെ രൂപവും നന്നാക്കിയതുപോലെ എൻ്റെ സ്വഭാവവും നന്നാക്കി തരണമേ എന്ന പ്രാർത്ഥന പ്രാർത്ഥിക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. നമ്മുടെ കണ്ണേർ നമുക്ക് തന്നെ പറ്റും, അതുകൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മൾ കണ്ണാടിയുടെ മുമ്പിൽ പോയിരുന്ന് എൻ്റെ മുഖം അടിപൊളിയാണ്, ഉഷാറാണ്, എന്നെപ്പോലെ ആരാണ് ഇവിടെ സൗന്ദര്യമുള്ളത് എന്ന ആശ്ചര്യത്തോടെയുള്ള മാറി മാറി നമ്മളിങ്ങനെ ആസ്വദിച്ചുകൊണ്ടുള്ള നോട്ടമുണ്ടല്ലോ, ഈ നോട്ടം കൊണ്ട് നമ്മുടെ ശരീരത്തിൽ തന്നെ കണ്ണേറ് പറ്റും. അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കുകയും അത്തരം ഷെറുകളിൽ നിന്ന് കാവലിനെ തേടുകയും അത് ബാധിക്കാതിരിക്കാനുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുകയും ചെയ്യണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. എല്ലാ കണ്ണേറിൽ നിന്നും ദൃഷ്ടിദോഷങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. അതുകൊണ്ടുണ്ടാകുന്ന എല്ലാ പരാജയങ്ങളിൽ നിന്നും അള്ളാഹു രക്ഷപ്പെടുത്തുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.